നമസ്കാരം. എന്തരടെ അഖിൽ മാരാരെ, ഇത് എന്ത് ജാതി മോങ്ങലടെ, നിന്നെ മോങ്ങൽ നിർത്താറായില്ലേടെ എന്നൊക്കെയാണ് പലരും ഇപ്പോ പുതിയ അഖിൽ മാരാരുടെ എഫ് ബി പോസ്റ്റ് കണ്ട ശേഷം പ്രതികരിക്കുന്നത്. അതായത് അഖിൽ മാരാർ എന്ന് പറയുന്ന ഏത് സംഘികളെയും കൊങ്ങികളെയും ഒരേ സമയം ഇങ്ങനെ സുഖിപ്പിച്ചുകൊണ്ട് പോകുന്ന ഈ മനിതനെ കയ്യോടെ കോൺഗ്രസിലെ പല നേതാക്കൾ പിടികൂടി, ഡേ ഇവൻ സംഘി തന്നെയടേ എന്ന് പറഞ്ഞുകൊണ്ട് എഫ് ബിയിൽ പല പോസ്റ്റുകളൊക്കെ എഴുതിയിടാൻ ഇടയായി. ഒപ്പം ആ മുന്നയുടെ പടവും ഇട്ട് നല്ല രീതിയിൽ തന്നെ എല്ലാവരും അങ്ങ് ബൂസ്റ്റ് ചെയ്യുന്നുമുണ്ട്. എങ്ങനെ ചെയ്യാതിരിക്കും? എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ റിലീസായ സമയത്ത് ആ നേരത്താണല്ലോ ഗോത്ര തീവെപ്പ്, ഗുജറാത്ത് കലാപം, അതുപോലെ തന്നെ പല രീതിയിലുള്ള നരഹത്യകൾ, ഇതിനെയൊക്കെ പറ്റി ആളുകൾ ഗൂഗിൾ സെർച്ച് ചെയ്യാൻ തുടങ്ങിയതും പല രീതിയിൽ ഇതിനെ പറ്റിയൊക്കെ കുട്ടികൾ പഠിക്കാനൊക്കെ ഇടയായതും ബി ജെ പിയുടെ വർഗീയ മുഖം ശരിക്കും തുറന്നു കാട്ടിയ, സംഘപരിവാറിന്റെ ഭീതിപ്പെടുത്തുന്ന മുഖം തുറന്നു കാട്ടിയ ഒരു സിനിമയായിരുന്നല്ലോ എമ്പുരാൻ. ആ നേരത്ത് ഈ സിനിമയെ തകർക്കാൻ വേണ്ടി അഹോരാത്രം പണിയെടുത്ത ഒരാളാണ് നമ്മുടെ അഖിൽ മാരാർ എന്ന കാര്യത്തിൽ ആർക്കും തർക്കമൊന്നുമില്ലല്ലോ അല്ലെ? ആ സിനിമയിലെ പ്രധാനപ്പെട്ട പല ഭാഗങ്ങൾ, സംഘപരിവാറിന് ഇഷ്ടപ്പെടാത്ത ഭാഗങ്ങൾ വെട്ടി നീക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോ നമ്മുടെ അഖിൽ മാരാര് എന്തൊരു സന്തോഷമായിരുന്നു പറയണ്ട. അങ്ങനെ യഥാർത്ഥ ചില സംഘികളെയൊക്കെ നമുക്ക് തിരിച്ചറിയാൻ ഉപകരിച്ച ഒരു സിനിമ കൂടിയായിരുന്നു എമ്പുരാൻ. അങ്ങനെ സിനിമ റിലീസായ ശേഷം അണ്ണനെ മുന്ന എന്ന പേരിലാണ് സോഷ്യൽ മീഡിയയിൽ ഓരോ ആളുകളൊക്കെ എഴുതിയിട്ടുകൊണ്ട് ഏത് ഇങ്ങനെ അണ്ണനെ തുറന്നു കാട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പണി പാളി എന്ന് കണ്ടപ്പോ ഒരു പതിനെട്ടാമത്തെ അടവിറക്കിക്കൊണ്ട് വീണ്ടും കോൺഗ്രസ്സുകാരെ പറ്റിക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുകയാണ് അഖിൽ മാരാർ. ഒരു വല്ലാത്ത രീതിയിലുള്ള മോങ്ങലാണ് കേട്ടോ. അഖിൽ മാരാർ ഈ പോസ്റ്റിൽ തന്നെ പറയുന്നുണ്ട് താൻ ഒരു കടുത്ത ഇടത് വിരുദ്ധനാണെന്ന്. അതായത് താൻ കടുത്ത ഇടത് വിരുദ്ധനാണെന്ന് പറയുമ്പോൾ എന്തായാലും കോൺഗ്രസ്സുകാരും ഈ പറയുന്ന ബി ജെ പിക്കാർ ആരെങ്കിലും ഒരാൾ പരിഗണിക്കാതിരിക്കില്ല എന്ന് നന്നായിട്ട് അറിയാം. എന്തായാലും ഇടതുപക്ഷത്തിന് മുമ്പിൽ ഇമാതിരി നാടകമൊന്നും കളിച്ചിട്ടുണ്ടെങ്കിൽ ഇടതുപക്ഷം എന്തൊരു പാർട്ടി മെമ്പർ സ്ഥാനം പോലും കൊടുക്കില്ല എന്ന് നന്നായി തന്നെ അഖിൽ മാരാറിന് അറിയാം. പിന്നെ പറ്റിക്കാൻ പറ്റിയ ടീംസ് അത് ബി ജെ പിയും കോൺഗ്രസും ആണെന്ന് അറിയാവുന്നതുകൊണ്ട് ഇവന്മാരെ ചുമ്മാ സുഖിപ്പിച്ചാൽ മതി, സീറ്റൊക്കെ എങ്ങനെയെങ്കിലൊക്കെ വന്ന് വീഴും എന്ന് നന്നായി അറിയാം. സന്ദീപ് ജി വാര്യറിനെ അറിയാലോ, അണ്ണൻ എത്രയോ നാള് കോൺഗ്രസിനെതിരെ പറഞ്ഞു നടന്ന ആളാണ്. മാത്രമല്ല രാഹുൽ ഗാന്ധിയെ പറ്റി പറഞ്ഞതും സോണിയാഗാന്ധിയെ പറ്റി പറഞ്ഞതും ഞാനിവിടെ പറയുന്നില്ല, വാ തുറന്ന വർഗീയത മാത്രം പറഞ്ഞു നടന്ന മനുഷ്യനാണ്. ഇപ്പോ സന്ദീപ് ജി വാര്യർ എന്ന് പറയുമ്പോ കോൺഗ്രസ്സുകാരുടെ ഈ വഴി അങ്ങ് ഒലിച്ചിറങ്ങും. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കിയ അഖിൽ മാരാറിന് മനസ്സിലായി, ഈ അഖിൽ സംഘിക്ക് മനസ്സിലായി, അതായത് കയറി പറ്റാൻ പറ്റിയ ഇടം കോൺഗ്രസ് ആണ്. അല്ലെങ്കിലും ബി ജെ പിക്ക് കോൺഗ്രസും കോൺഗ്രസിന് ബി ജെ പി പറ്റുള്ളൂ. കാരണം ഏകദേശമൊക്കെ ആശയം കൊണ്ട് ഇവര് ഏകദേശം സെറ്റാണ്. ഒന്നല്ലേ കോൺഗ്രസ് മൂത്താൽ B J P, B J P അല്ലെങ്കിൽ മൂത്താൽ കോൺഗ്രസ്. എന്തായാലും ഇവര് ആരും തന്നെ ഈ പറയുന്നത് പോലെ രണ്ട് രീതിയിലുള്ള ആശയങ്ങളുള്ള ആൾക്കാരാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പൊ അങ്ങനെ അഖിൽ മാരാര് ഒരു രീതിയിൽ കോൺഗ്രസിൽ കയറി പറ്റി സീറ്റ് ഒപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തിയപ്പോ ചില ആളുകളൊക്കെ കൂടിയിട്ട് അണ്ണനെ തുറന്നു കാട്ടി എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ എഫ് ബി പോസ്റ്റ് ഒന്ന് വായിക്കട്ടോ, വായിച്ച് വായിച്ച് പോകുമ്പോൾ ചിലത് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് നമുക്ക് പോവാം. എമ്പുരാൻ സിനിമ മനുഷ്യരെ തമ്മിലടിപ്പിച്ച് കാശുണ്ടാക്കാൻ അണിയറ പ്രവർത്തകരുടെ മാർക്കറ്റിംഗ് തന്ത്രമാണെന്നും ബോധമുള്ള ജനത അതിൽ പോയി വീഴരുതെന്ന് പറഞ്ഞപ്പോൾ മുതൽ സംഘി മുന്ന എന്നൊക്കെ പറഞ്ഞ് ആരാണ് ആഘോഷിക്കുന്നതെന്ന് ഞാൻ നോക്കി. എടേ, നീ അങ്ങനെ പറഞ്ഞുകൊണ്ടൊന്നുമല്ല, നീ എന്താണ് ഐറ്റം എന്ന് എല്ലാവർക്കും നന്നായി മനസ്സിലായി. മനസ്സിലായോ? പണ്ട് നീ ബി ജെ പി പോയി ചേർന്ന കഥയൊക്കെ ഇവിടെ നാട്ടിൽ പാട്ടാണ്. അതുകൊണ്ട് വലിയ രീതിയിലുള്ള ഗീർവാണം അടിക്കല്ലേടേ. ആ എന്നിട്ട് ബാക്കിയൊരു വായിക്കാം. നല്ലൊരു ശതമാനം കോൺഗ്രസിലെ ഒരു വിഭാഗമാണ് ഇതിന് പിന്നിൽ. ഏത് വിധേയനെയും എന്നെ ബി ജെ പിയിൽ എത്തിക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. ഇവൻ ആര്? ഞാൻ എങ്ങാനും കോൺഗ്രസിൽ വന്നാൽ നിലയും വിലയുമില്ലാത്ത ഞങ്ങളുടെ വില പോകുമോ എന്ന് പേടിച്ച് കസേരമോഹികളായ ചില ചപ്പടാച്ചി നേതാക്കൾ കാശെറിഞ്ഞ് നടത്തുന്ന നീക്കമാണ് ഇതിനു പിന്നിലെന്ന് ഞാൻ അറിഞ്ഞു. കൊല്ലം ജില്ലയിലെ ചിലരുടെ ശിങ്കടികൾ നടത്തുന്ന ഓപ്പറേഷനാണ് അഖിലിനെതിരെയുള്ള ഈ നീക്കമെന്ന് കോൺഗ്രസ് പാർട്ടിയിലെ തന്നെ സുഹൃത്തുക്കൾ പറഞ്ഞ് ഞാൻ അറിഞ്ഞു. ഇന്നലെ വരെ വർഗീയത പറഞ്ഞു നടന്ന സന്ദീപ് വാര്യരെ ഇപ്പോൾ ചുമന്ന് നടക്കുന്നു. അതിലും വലുതല്ലല്ലോ അഖിൽ. ഇതൊരു കോൺഗ്രസ് നേതാവ് എന്നോട് പറഞ്ഞതാണ്. ഇപ്പൊ ഏറെക്കുറെ മനസ്സിലായോ? എടേ, സന്ദീപ് ജി വാര്യറിനെയൊക്കെ നിങ്ങൾ ചുമന്നുകൊണ്ട് നടക്കുന്നുണ്ടല്ലോ, എന്നോടൊന്ന് ചുമന്നുകൊണ്ട് നടക്കണേ. അതുകൊണ്ട് ദേ സന്ദീപ് ജി വാര്യറിനെ ഒന്ന് കോട്ട് ചെയ്തെന്ന് പറഞ്ഞെന്നുള്ളൂ. എന്നോടുള്ള വിരോധം ആളിക്കത്താനുള്ള കാരണം പ്രതിപക്ഷ നേതാവിന്റെ ഇഫ്താർ ചടങ്ങിൽ ക്ഷണിക്കപ്പെട്ടതും മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയുമായുള്ള അടുപ്പവും മാത്യു കുഴൽനാടൻ നടത്തിയ പ്രോഗ്രാമിൽ പങ്കെടുത്തതും ഒക്കെ ഇവരുടെ ഭാവി പ്രതീക്ഷകളിൽ ഞാനൊരു ബാധ്യതയാകുമോ എന്ന ഭയം കൊണ്ടാണ്. എന്നെ പൊക്കാൻ, എന്നെ പൊക്കി പറയാൻ ഒരു തെണ്ടിയുടെ സഹായം വേണ്ടാന്ന് ഏതൊരു പടത്തിൽ പറഞ്ഞൊരു ഡയലോഗാണ് ഇവിടെ ഓർമ്മ വരുന്നത്. എങ്ങനെ പറ്റണ്ടേ ഇങ്ങനെ ഇരുന്ന് തള്ളാനായിട്ട്? എന്നിട്ട് പുള്ളി പറയുകയാണ്, പത്ത് വർഷം മുമ്പും ഇതുപോലെയായിരുന്നു. പാർട്ടിയെ കൊട്ടാരക്കരയിൽ മുടിപ്പിച്ച ചിലർക്ക് വേണ്ടി പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ട ഞാൻ ഉൾപ്പെടെ പലരെയും ബി ജെ പിയിൽ ഉൾപ്പെടെ പല പാർട്ടിയിലും എത്തിച്ചു. എന്തിനാണ്? കിട്ടുന്നത് വീതം വെച്ച് ട്രസ്റ്റിന്, അതായത് അപ്പനും സുഭദ്രയ്ക്കും അടങ്ങിയ ട്രസ്റ്റിന് മാത്രം ലഭിക്കുമല്ലോ. ഇപ്പൊ അവന്റെ വായിൽ തന്നെ പുറത്തു ചാടിയല്ലോ. ഇപ്പൊ നേരത്തെ ബി ജെ പി പോട്ടെന്ന് ബി ജെ പിക്കാരനായിരുന്നു, സംഘിയാണെന്നുള്ള കാര്യത്തിൽ വേറെ തർക്കമൊന്നുമില്ല. അപ്പൊ ആരും ഇടുന്ന പോസ്റ്റ് ഒന്നും വെറുതെ അല്ലാന്ന് ഇപ്പൊ മനസ്സിലായി കാണും. ഇവന്റെ വായിൽ നിന്ന് തന്നെ അതെ ഇങ്ങ് പുറത്ത് വന്നിട്ടുണ്ട്. ആ ഇനി ബാക്കി കൂടി വായിക്കാം. അതേ തന്ത്രം അതേ നേതാക്കൾ ബുദ്ധിപരമായി ഇപ്പോഴും കളിക്കുന്നു. ഞാൻ കൊല്ലം ജില്ലയിൽ അവിടെ മത്സരിക്കുന്നു, ഇവിടെ മത്സരിക്കുന്നു എന്ന പ്രചാരണം അഴിച്ചുവിട്ട് അതാത് മണ്ഡലങ്ങളിലെ സീറ്റ് മോഹികളെ ഒന്നിപ്പിച്ച് എന്നെ പുറത്തു ചാടിക്കാനുള്ള സൈക്കോളജിക്കൽ മൂവ്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നശിപ്പിച്ചില്ലാതാക്കാൻ കഴിയുന്നതിന്റെ പരമാവധി നിങ്ങളൊക്കെ ഒരു കാലത്ത് ചെയ്തതാണ്. നിങ്ങളുടെ ഒരു വേദിയിലും വരണമെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ല. ജനങ്ങൾക്ക് എന്നോടുള്ള സ്നേഹം, വിശ്വാസം, അതിന്റെ ഒരു പങ്ക് നിങ്ങൾക്ക് കിട്ടാൻ നിങ്ങളുടെ നേതാക്കൾ എന്നെ ക്ഷണിച്ചു. സമയക്കുറവുണ്ടെന്ന് പറഞ്ഞപ്പോൾ പണം നൽകിയും എന്റെ സമയത്തിന് പരിപാടി നിശ്ചയിച്ചും എന്നെ ക്ഷണിച്ചു. എന്തോന്നടേ, രാഹുൽ ഗാന്ധി പോലും ഇങ്ങനെ തള്ളില്ല. പോട്ടെ. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനായ എനിക്ക് കോൺഗ്രസ് കേരളത്തിൽ തിരിച്ചു വരണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടും, കേട്ടാ, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനായ എനിക്ക്, കേട്ടല്ലോ, ഇവൻ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമൊന്നുമില്ലല്ലോ. അതായത് സംഘപരിവാറിനെതിരെ സന്ധികളില്ലാതെ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷമാണെന്നറിയാം. അതുകൊണ്ട് ഇടതുപക്ഷത്തിനൊപ്പം ചേരാൻ ഇവന് കഴിയില്ല.
ഇവന് കഴിയുക കോൺഗ്രസിനൊപ്പം ചേരാൻ മാത്രമാണ്. അപ്പൊ ഇവൻ കടുത്ത ഇടത് വിരുദ്ധനാണെന്ന് നമുക്ക് മനസ്സിലായി. ആ ഇടത് വിരുദ്ധതയിൽ നിന്നാണ് ഇവൻ ഈ സംസ്ഥാന വിരുദ്ധമായിട്ടുള്ള പല കാര്യങ്ങളും പറയുന്നത്. വയനാട് ദുരന്തം നടന്നപ്പോൾ നമ്മൾ കണ്ടതാണല്ലോ, ആ ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഈ വൃത്തികെട്ടവൻ എന്താണ് പറഞ്ഞത്? സംഭാവന ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വന്നു അല്ലെ? അതിന്റെ പേരിൽ കേസൊക്കെ എടുത്തിട്ടുണ്ട്. ഏഹ് ഇനി ഞാൻ പറയേണ്ട കാര്യമില്ല, ബാക്കിയോടും വായിക്കാം. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനായ എനിക്ക് കോൺഗ്രസ് കേരളത്തിൽ തിരിച്ചു വരണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടും ഉമ്മൻചാണ്ടി എന്ന വലിയ മനുഷ്യനോട് ഹൃദയം കൊണ്ട് സ്നേഹമുള്ളത് കൊണ്ടും പറ്റുന്ന അവസരത്തിലൊക്കെ കോൺഗ്രസിനൊപ്പം നിന്നു. ഷോ, ഭയങ്കര കാര്യമായി പോയി. അവസാന തടവാണ് കോൺഗ്രസ്സുകാരെ, കോൺഗ്രസ് പ്രവർത്തകരെ, നേതാക്കളെയൊക്കെ ചാക്കിലാക്കാൻ വേണ്ടി. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കും എന്ന് പറഞ്ഞത് അതായത് യാഥാർത്ഥ്യമെന്ന തിരിച്ചറിവ് കൊണ്ടാണ് കേട്ടോ. ആ സുരേഷ് ഗോപി ഞാൻ ജയിക്കും എന്ന് പറഞ്ഞ് ചെറിയ പ്രൊമോഷനൊക്കെ എടുത്ത് വേറെ ഒന്നും കൊണ്ടല്ല, അത് ഞാൻ അറിഞ്ഞുകൊണ്ടാണ് എന്ന രീതിയിലൊക്കെയാണ് പുള്ളി പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇടതുപക്ഷം വീണ്ടും അധികാരത്തിൽ വരും, അതിന്റെ കാര്യകാരണങ്ങൾ നിരത്തി അന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ വലിയ കണിയാനാ. നിലനിൽപ്പിന് വേണ്ടി ശിവസേനയുടെ കൂടെ വരെ കൂടിയ കോൺഗ്രസ് പാർട്ടി കേരളത്തിൽ ദേശീയബോധമുള്ള രാജ്യവിരുദ്ധത എതിർക്കുന്നവരെ ഒപ്പം കൂട്ടാതെ ബി ജെ പിയിൽ എത്തിക്കാനാണ് ശ്രമമെങ്കിൽ വരും ഭാവിയിൽ ഈ പാർട്ടി കേരളത്തിൽ പൂർണ്ണമായും ഇല്ലാതാകും. എന്നെ വേഗം കൊടുത്തു, അല്ലെങ്കിൽ ഞാൻ ശപിക്കും കേട്ടോ. പാലക്കാട് തിരഞ്ഞെടുപ്പ് വിജയത്തിൽ എസ് ഡി പി യുടെ പിന്തുണ നേടിയ കോൺഗ്രസിനെ ആ പാർട്ടിയിലെ ഒരു ഹിന്ദുവും എതിർത്തില്ല. എന്നാൽ നാളിതുവരെ ഒരു മതവിദ്വേഷവും പറയാത്ത തൊണ്ണൂറ് ശതമാനം രാഷ്ട്രീയ അഭിപ്രായങ്ങൾ കോൺഗ്രസിന് വേണ്ടി പറഞ്ഞ, കോൺഗ്രസ് വേദികൾ പങ്കിട്ട, കോൺഗ്രസ് നേതാക്കളുമായി അടുപ്പം പുലർത്തിയ എന്നെ സംഘി എന്ന ലേബലിൽ എതിർക്കുന്നത് മതേതര പാർട്ടി എന്ന് വിളിക്കുന്ന കോൺഗ്രസിലെ മുസ്ലിം നാമധാരികളാകുമ്പോൾ എന്റെ കമന്റ് ബോക്സിൽ ഇവരുടെ അസഹിഷ്ണുത കാണുന്ന കോൺഗ്രസിലെ ഹിന്ദുക്കളും മറ്റുള്ള മതക്കാരും അറിഞ്ഞോ അറിയാതെയോ ചിന്തിച്ചു പോകും, ഈ വർഗീയവാദികളാണല്ലോ പാർട്ടിയുടെ ശാപമെന്ന്. നാണമാകില്ലടാ മതത്തിന്റെ പേരിൽ മനുഷ്യരെ കാണാൻ എന്ന് ചോദിച്ചു പോവാണ്. താഹാവൂർ റാണയെ ബി ജെ പി എതിർക്കുന്നു, ഞാനും എതിർക്കുന്നു. എത്രയും വേഗം എനിക്കും ബി ജെ പിക്കും ഒരേ സ്വരം എന്ന് പറഞ്ഞ് എന്നെ സംഘിയാക്കിയും താഹാവൂർ റാണയെ അനുകൂലിച്ചും രണ്ട് പോസ്റ്റ് ഇട്ടേക്ക് എന്നാണ് പറയുന്നത്. നിന്നെ ഇനി സംഖ്യയാക്കാനൊന്നുമില്ല, നീ തന്നെ പറഞ്ഞു കഴിഞ്ഞു നീ ഒരു സംഖ്യയാണെന്ന്. നീ ഒരു ലക്ഷണമൊത്ത സംഖ്യയാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഞാൻ സംഖ്യയല്ല എന്ന് പറയുന്നതാണ് ഏത് ഇപ്പോഴത്തെ ഈ സംഖ്യയുള്ള ഒരു ട്രെൻഡ്. ആ അത് അവസാനം ചില ഇത്തരം എമ്പുരാൻ പോലുള്ള സിനിമകളൊക്കെ വരുമ്പോൾ അത് അവരെ തുറന്നു കാട്ടുമ്പോൾ അറിയാതെ അസഹിഷ്ണുത പുറത്ത് കാണിക്കും. അങ്ങനെ അസഹിഷ്ണുത പുറത്ത് കാണിക്കുമ്പോഴാണ് പല മുന്നമാരെയൊക്കെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്. ഇനി അടുത്തുകൂടി പറയാം, രാഷ്ട്രീയ പാർട്ടി എന്നെ സംബന്ധിച്ച് ഒരു ജനസേവനത്തിനുള്ള ഒരു കമ്പനി മാത്രമാണ്. ആഗ്രഹിച്ച കമ്പനിയിൽ ജോലി കിട്ടിയില്ല എങ്കിൽ ഓഫർ ലെറ്റർ നൽകുന്ന കമ്പനിയിൽ ജോയിൻ ചെയ്യും. എവിടെ ജോലി ചെയ്താലും ചെയ്യുന്ന ജോലി ആത്മാർത്ഥമായി ചെയ്യും. ഏറ്റവും ലാഭകരമായി പോകുന്ന ഒരു കമ്പനി വലിയ ശമ്പളം നൽകി വിളിച്ചിട്ടും, മനസ്സിലായില്ലേ, ബി ജെ പി എന്നെ വിളിച്ച് ഞാൻ പോയിട്ടില്ല എന്നാണ് പറയണത്. ആ വിളിച്ചിട്ടും പോകാതെ നിൽക്കുന്ന ഒരുവൻ ശ്രമിക്കുന്നത് പൊളിഞ്ഞ് കുത്തുപാളയെടുത്ത ഭാവി എന്താണെന്നറിയാത്ത ശമ്പളം കൃത്യമായി കിട്ടാത്ത ഒരു കമ്പനിയിൽ എന്തുകൊണ്ടെന്ന് മനസ്സിലാക്കിയാൽ രണ്ട് കാരണം. ഒന്ന്, അയാൾ ആത്മാർത്ഥമായി ഈ കമ്പനി രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു. രണ്ട്, വലിയ കമ്പനിയിൽ ജോലി ചെയ്യാൻ അയാളുടെ എത്തിക്സ് അനുവദിക്കുന്നില്ല. എടേ, നീ ഇതിന്റെ പകുതി നീ ആ പിടിച്ച സിനിമയിൽ കാണിച്ചിരുന്നെങ്കിൽ ആ സിനിമയെങ്കിലും ഹിറ്റായാനെ. എന്ത് പറയാനാണ്? ഇമാതിരി മോങ്ങൽ ഈ ഇടക്കാലത്ത് കേട്ടിട്ടേയില്ല. ഇവനെ നമ്പിയാൽ ഞാൻ പിന്നെ പറയുന്നില്ല എന്തായിരിക്കും ആ നമ്പുന്ന ഒരവസ്ഥ എന്ന്.